ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും, ഞാനിടുന്ന വീഡിയോസ് ഏത് സമയത്തും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി. കാരണം എന്നും പറയുന്ന ഡയലോഗ് തന്നെയാണ് ഞാൻ ഇന്നും പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്തവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ലൈക്ക് ചെയ്യാൻ പറയുന്നത്. ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ എന്നും നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ തീർച്ചയായിട്ടും എത്തും കേട്ടോ. വേക്കൻസികൾ വളരെ കുറവാണ്. എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ ജോബ് കിട്ടൂ എന്ന കാര്യം നിങ്ങൾ ഓർക്കുക കേട്ടോ. ഓക്കെ. മനസ്സിൽ സ്നേഹം നിറയുമ്പോഴാണ് കാഴ്ചകൾ മനോഹരമാവുന്നത്. നെഞ്ചോട് ചേർത്ത സൗഹൃദം എന്നും അവർ ആശംസകൾ അറിയിച്ചുകൊണ്ടേയിരിക്കും. Okay, thank you.